അമ്മച്ചി.
എന്തായി?
ഇന്ന് പോകാൻ പറ്റൂല.
എന്ത് പറ്റി?
വയറ്റിളക്കമാണ് ഇപ്പൊ നാലാമത്തെ പ്രാവശ്യം പോകാൻ വയറ്റിന്ന്.
അത് സാരമില്ല, വയറിളകി പോട്ടെ. അപ്പം ഞാനൊരു നിസ്സാരമായിട്ടൊരു മരുന്ന് ചെയ്ത് തരാം. വാട്ടുപുളി വെള്ളം തിളപ്പിച്ച് തരാം.
എന്തുകൂടി?
വാട്ടുപുളി വെള്ളം. വാട്ടുപുളി നല്ലപോലെ കഴുകിയിട്ട് ഉപ്പും വാട്ടുപുളിയും കൂടി തിളപ്പിക്കണം. തരട്ടെ?
ആ, എടുക്ക്. എങ്ങനെ എടുക്കണ?
ചെറിയ ചൂടാടുകൂടി ഊതി ഊതി കൊടുക്കണം കേട്ടോ.
ഇതാണ് അമ്മച്ചിയുടെ മരുന്ന്. അപ്പൊ എന്ത് അസുഖം വന്നാലും ആദ്യം വീട്ടിലെ ഡോക്ടർ എന്ന് പറഞ്ഞാൽ അമ്മച്ചിയാണ്. അമ്മച്ചിയുടെ മരുന്ന് കഴിച്ച് മാറിയില്ലെങ്കിൽ മാത്രമാണ് ഹോസ്പിറ്റലിൽ പോയി മരുന്ന് മേടിക്കുള്ളൂ.
പിന്നെ ചുക്ക് ജീരകം കൂടി വറുത്ത് പൊടിച്ച് അരിച്ച് കഴിക്കണം. ഇത്തിരി പഞ്ചസാര ഇട്ട്.
ഇതാണ് ഇന്ന് കഴിക്കാൻ വേണ്ടി പോണത്. ഓട്ടുപുളി വെള്ളം എന്ന് പറയും. അവിടെ വെച്ചോളാം, കഴിച്ചോളാം വീഡിയോ എടുത്തിട്ട്.
ആ, ഇനിയിപ്പോഴും കഴിക്കൂല.
എന്താണ് ഇത് ഉണ്ടാക്കിയിരിക്കണ?
ഇഡ്ഡലി ഉണ്ടാക്കിയേക്കണം.
ഇഡ്ഡലി.
ആ.
ഇഡ്ഡലിയോടെ എന്താ ഉള്ളത്?
ഇഡ്ഡലിയോടെ സാമ്പാർ. എന്താ?
സാമ്പാറിൽ എന്തൊക്കെയിട്ട്?
സാമ്പാറിൽ
എന്തിളക്കി എനിക്ക് സാമ്പാർ?
എല്ലാം വെന്ത് പോയി.
എന്ത് പോയി? സാമ്പാർ ഉണ്ടാക്കണമെന്ന് കാണിക്കുന്നുണ്ട് ആൾക്കാരെ ഒരു ദിവസം.
എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ. പിന്നെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, തക്കാളി.
ഇവിടെ. ഉം.
എത്ര എത്ര നേരം ഇടുള്ളൂ. പിന്നെ സാമ്പാർ പൊടി താളിച്ചത്, പരിപ്പ്.
ആ.
പരിപ്പ് പ്രത്യേകിച്ച്.
ഓട്ടുപുള്ളിയുടെ വെള്ളം അവിടുത്തെ.
പരിപ്പ് വെക്കാൻ നേരത്തെ ഇത്തിരി ഉഴുന്ന് കൂടി ചേർക്കണം.
ഒന്ന് കാണിച്ചേ. ഇതിലെന്തൊക്കെ ഇട്ടെങ്ങനെന്ന് പറഞ്ഞാ അമ്മച്ചി?
ഓട്ടുപുളി നല്ലപോലെ കഴുകണം. കഴുകിയിട്ടും ഉപ്പിട്ട് തിളപ്പിക്കുക.
ഉം.
അത് തിളപ്പിച്ച് കഴിഞ്ഞ ശേഷം അരിക്കണം. അരിച്ചതിന് ശേഷം ചെറിയ ചൂടാടോട് കുടിക്കുക.
ഇത് അമ്മച്ചിയുടെ പാരമ്പര്യമായിട്ടുള്ള മരുന്നാണ് ഇത്. ഇത് അമ്മച്ചി ഈ പണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ തരാറുണ്ട്, മാറിയിട്ടുമുണ്ട്. ഓർക്കല്ലേ അമ്മച്ചി ചെറുപ്പത്തിലെ നാല് മക്കൾക്കും തൂറൽ കുടിക്കുന്നത്?
ആ, ചെറുപ്പത്തിലെ എല്ലാവർക്കും ആട്ടുപുളിയാണ്. ഇത് പൊടിച്ചിട്ട് അരിച്ച് വേണം കഴിക്കാൻ.
പണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങള് അസുഖമൊക്കെ വന്നാൽ മരുന്ന് മേടിക്കാനൊന്നും പോകില്ല. ഞങ്ങളെ മെഡിക്കൽ ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പറമ്പാണ്, ഈ കാണുന്ന പറമ്പാ.
ഇതൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്.
ഈ പറമ്പിൽ കിട്ടാത്ത മരുന്നൊന്നുമില്ല. പണ്ട് ഈ പറമ്പിൽ നിന്നുള്ള മരുന്നുകളാണ് ഉപയോഗിച്ചതെന്ന് വെച്ചാൽ.
ഇഷ്ടംപോലെ പഴവർഗ്ഗങ്ങളുണ്ട്. പേരക്ക, ജാമ്പക്ക, പുളി, കശുമാങ്ങ.
അതെ അതെ. അപ്പൊ ഞാനത് കഴിച്ചിട്ട്, ഇത് എത്ര നേരം കഴിക്കണത്?
ഇത് രണ്ടു നേരം കഴിച്ചാൽ മതി, കുറവുണ്ടെ കഴിക്കണ്ട.
അമ്മച്ചിയുടെ ഒറ്റമൂലിയുണ്ട്, എന്നാ കഴിച്ചു നോക്കാം.
ഞാൻ കഴിക്ക്. ആ, കുടിച്ച് ഒറ്റ വലിക്ക് കുടിക്കണം.
നല്ല പുളി.